ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ.
സുഭാഷിതം. ദേശത്ത് കേൾക്കുന്ന വർത്തമാനം കൊണ്ടും ഒരാണ്ടിൽ ഒരു വർത്തമാനവും പിറ്റേ ആണ്ടിൽ മറ്റൊരു വർത്തമാനവും കേൾക്കുമ്പോഴും സാഹസകൃത്യങ്ങൾ ദേശത്ത് നടക്കുമ്പോഴും അധിപതി അധിപതിക്ക് വിരോധമായി എഴുന്നേൽക്കുമ്പോഴും നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകരുത്, നിങ്ങൾ ഭയപ്പെടുകയും അരുത്. And lest your heart faint and you fear for the rumor that will be heard in the land. A rumor will come one year, and after that in another year. A rumor will come and a violence in the land, ruler against ruler. യിരെമ്യാ പ്രവചനം 51-ാം അധ്യായത്തിന്റെ 46-ാം വാക്യമാണ് വായിച്ചത്. 51-ാം അധ്യായത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് അന്ന് പ്രൗഢിയോടുകൂടെ വാണിരുന്ന ബാബിലോൺ സാമ്രാജ്യം നശിക്കുവാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പുകളും പ്രവചനങ്ങളുമാകുന്നു. ഈ കാലയളവിൽ യഹൂദാജനം ബാബേൽ പ്രവാസികളാണ്. ദൈവം ബാബിലോണിനെ നശിപ്പിക്കുന്ന ഒരു ദിവസം വരുമെന്നും യഹൂദാജനം 70 വർഷത്തെ പ്രവാസത്തിന് ശേഷം സ്വതന്ത്രരാകുമെന്നുമുള്ള അരുളപ്പാടുകൾ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അക്കാലത്ത് പലതരത്തിലുള്ള കിംവദന്തികൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയുള്ള വർത്തമാനങ്ങൾ കേട്ട് യഹൂദാജനം ഭയപ്പെട്ടു പോകരുത് എന്നുള്ളതിന്റെ ഉറപ്പാണ് ഈ വാക്യത്തിൽ കൂടെ നൽകുന്നത്. ചരിത്രം ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയെത്ര വാർത്തകളാണ് നാം ദിനംതോറും കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏതെങ്കിലും കോണുകളിൽ നടക്കുന്ന ചെറിയ സംഭവമായാലും വലിയ സംഭവമായാലും മിന്നൽ വേഗത്തിൽ ലോകമെമ്പാടും അത് പരക്കുകയാണ്. വാർത്താ ഏജൻസികളുടെയും സോഷ്യൽ മീഡിയകളുടെയും പ്രവർത്തനങ്ങൾ അവർണ്ണനീയമാകുന്നു. കിംവദന്തികൾ വളരെ എളുപ്പത്തിലാണ് പ്രചരിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് ഒരുപക്ഷെ വളരെ കഴിഞ്ഞായിരിക്കും മനസ്സിലാക്കുന്നതും. എത്ര വലിയ സത്യമാണ് പ്രവാചകൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരാണ്ടിൽ നാം കണ്ട വർത്തമാനങ്ങൾ അടുത്തയാണ്ടിൽ അതേ മീഡിയകൾ തന്നെ വേറൊരു വിധത്തിൽ എഴുതുന്നു. അനേകം സാഹസ്യകൃത്യങ്ങളെക്കുറിച്ച് നാം കേൾക്കുന്നു. അധിപതികൾ അധിപതികൾക്കെതിരായി എഴുന്നേൽക്കുന്നു. രാജ്യങ്ങൾ രാജ്യങ്ങളോട് യുദ്ധം ചെയ്യുന്നു. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും തീവ്രവാദികളുടെ ആക്രമണത്തെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ജനം നിശ്ചയമായും ഭയപ്പെട്ടു പോകും. ഇന്ന് നാം അത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. കർത്താവ് നമ്മോടും പറയുന്നത്, നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകരുത്, നിങ്ങൾ ഭയപ്പെടുകയും അരുത്.
കാരണം എന്താണെന്നോ? നമ്മുടെ ദൈവം അറിയാതെ ഭൂലോകത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. യുദ്ധം യഹോവയ്ക്കുള്ളതാകുന്നു. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവം അറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന യുദ്ധം, നാശം, മരണം, സാമ്പത്തിക തകർച്ച, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകട്ടെ, അപ്പോഴൊക്കെയും ദൈവം നമ്മോട് സംസാരിക്കുന്നു. നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകരുത്, നിങ്ങൾ ഭയപ്പെട്ടു പോവുകയും അരുത്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. നാം ചെയ്യേണ്ടത് എന്താണെന്ന് ദാവീദ് പറഞ്ഞു തരുന്നു. യഹോവേ, നിങ്കലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു, എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. യഹോവയിൽ ആശ്രയിച്ച ദാവീദ് പിന്നീട് പറയുന്നത്, അവൻ എൻ്റെ യാചനകളുടെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. യഹോവ തൻ്റെ ജനത്തിൻ്റെ ബലമാകുന്നു, തൻ്റെ അഭിഷക്തന് അവൻ രക്ഷാദുർഗം തന്നെ. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം, ആശ്രയിക്കാം. കരുണയുള്ള പിതാവേ, അടിയങ്ങൾ കടന്നു പോകുന്ന യുദ്ധസമാനമായ പ്രതിസന്ധിയിൽ അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചൂള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചൂള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും.